Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് നമ്മുടെ പ്രൈം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് പാക്ക് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു ടെസ്റ്റ് എഴുതി നോക്കുക, അതൊക്കെ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന കാര്യമാണ് അല്ലേ? നമുക്ക് സ്വാഭാവികമായിട്ട് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ എക്സാമിനെയും അത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. അപ്പൊ എന്താണ് ഈ ഒരു പ്രൈം ടെസ്റ്റ് പാക്ക് എന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ്. നിങ്ങൾ സാധാരണ രീതിയിൽ എന്തായിരുന്നു ഒത്തിരി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പൊ നോർമലി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറേ എക്സാമിന് പ്രിപ്പയർ ചെയ്യും. അപ്പൊ നമ്മൾ ടെസ്റ്റ് സീരീസ് എങ്ങനെയാണ് അതിന്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ടെസ്റ്റ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ഈ prime test P test pack എന്ന് പറയുന്നത് എന്താണ് എന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ഒത്തിരി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു പാക്കാണ് ഇത് വരുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുക? ഇനി ഈ ഒരു ടെസ്റ്റ് സീരീസിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ പെർഫോം ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ക്യാഷ് ബാക്ക് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. റീഫണ്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് കിട്ടുന്നത് നിങ്ങൾ എത്രയാണോ ചിലവാക്കുന്ന ആ എമൗണ്ടിന്റെ ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരിക്കും അല്ലെ, അഞ്ച് മടങ്ങായിരിക്കും നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ടെസ്റ്റ് പാക്ക്, അതുപോലെ എങ്ങനെയാണ് അത് പർച്ചേസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കാം. അതിനുവേണ്ടി നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ലിങ്ക് നിങ്ങൾക്ക് എടുത്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലെങ്കിൽ അഡ ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അഡ ട്വൻറ്റി ഫോർ സെവൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ആപ്പ് വരും, അതിൽ ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും ഓപ്ഷൻ വരുന്നത്. സെലക്ട് your category എന്നൊരു ഓപ്ഷൻ വരും. അപ്പം നിങ്ങളിതിൽ സ്റ്റേറ്റ് എക്സാംസ് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, സെലക്ട് your exam എന്ന് ചോദിക്കുമ്പോൾ കേരള എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങൾ ലോഗിൻ ചെയ്യണം. നമ്പറൊക്കെ കൊടുത്ത് നോർമൽ ഒരു ആപ്പിൽ ലോഗിൻ ചെയ്യുന്നത് പോലെ ലോഗിൻ ചെയ്യണം. അങ്ങനെ ലോഗിൻ ചെയ്യുമ്പോൾ ഇതുപോലൊരു പിക്ചർ ആയിരിക്കും വരുന്നത്. ഇതിന്റെ ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോർ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞുതരാം. ദേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും, ഒത്തിരി ഓപ്ഷൻസ് കാണും. വ്യൂ ഓൾ ടെസ്റ്റ്, അതുപോലെ തന്നെ view all Kerala products just ഒന്ന് എടുക്കുക. എടുക്കുമ്പോൾ ആദ്യം നമ്മുടെ ഓൺലൈൻ ലൈവ് ക്ലാസ്സുകൾ കാണും. അത് കഴിഞ്ഞ് കേരള ടെസ്റ്റ് സീരീസ് എന്ന് കാണും. അപ്പൊ മുപ്പത്തൊൻപത് ടെസ്റ്റ് സീരീസ് ആണുള്ളത്. അപ്പൊ നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രൈം ടെസ്റ്റ് ആണ്. അപ്പൊ പ്രൈം ടെസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ പ്രൈം ടെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾ നോക്കിയാൽ മതി.
അൺലിമിറ്റഡ് റീ അറ്റംപ്റ്റ് ആണ് വരുന്നത്. എത്ര പ്രാവശ്യം വേണമെങ്കിലും. അതായത് വീണ്ടും നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്തായിരുന്നു അത് ഗുണം കിട്ടുന്നത്? വീണ്ടും നമ്മൾ അത് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ നമുക്ക് ഒത്തിരി തെറ്റുകൾ വന്നിട്ടുണ്ടാവും. അതൊക്കെ ഏതാണ് തെറ്റ്, അതിൽ നമ്മൾ തിരുത്തിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് റീ അറ്റംപ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലെന്തുണ്ടാവും? എല്ലാ എക്സാമിന്റെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടി ഇതിൽ ആഡഡ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്തായിരുന്നു നിങ്ങൾക്ക് ഈ ടെസ്റ്റ് സീരീസിൽ തന്നെ ആഡഡ് ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വരുന്ന എന്തായിരുന്നു? പേഴ്സണലൈസ്ഡ് റിപ്പോർട്ട് കാർഡ് നിങ്ങൾക്ക് വരും. നിങ്ങൾ എക്സാം എഴുതുന്നത് പോലെ തന്നെ സ്കൂളിലൊക്കെ നിങ്ങളുടെ പ്രോഗ്രസ് കാർഡ് പോലെ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു ഇതിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റിപ്പോർട്ട് കാർഡ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇവാലുവേറ്റ് ചെയ്യാം, ഓക്കെ എന്തെങ്കിലും എന്താണ് എൻ്റെ ഭാഗത്ത് ഞാൻ എവിടെയാണ് പിഴച്ചത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിൽ എക്സൽ ആയിട്ട് നന്നായി പെർഫോം ചെയ്യുന്നവർക്ക് ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീഫണ്ടും അവൈലബിൾ ആണ്. ഓക്കെ, നിങ്ങൾ ഫൈവ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീഫണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇവിടെ നമ്മൾക്ക് get access to twenty Kerala exam, അതുപോലെ തന്നെ three eighty two other exams എക്സാംസും എവിടെ എക്സാമിന്റെ ടെസ്റ്റ് സീരീസും എവിടെ വരുന്നുണ്ട്? ഈ ടെസ്റ്റ് സീരീസിൽ വരുന്നുണ്ട്. മൊത്തം അഞ്ഞൂറ് ടെസ്റ്റുകളാണ് ഈ ഒരു പ്രൈം ടെസ്റ്റിൽ വരുന്നത്. അഞ്ഞൂറ് ടെസ്റ്റുകളാണ് വരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിലാണ്. പിന്നെ ഏതൊക്കെ എക്സാംസ് ആണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇപ്പൊ ബാങ്കിങ് നമ്മൾ നോക്കുവാണെങ്കിൽ ബാങ്കിങ്ങിൽ തന്നെ ഏതൊക്കെ ബാങ്കിങ് എക്സാം ആണ് ഈ ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോന്നും കൃത്യമായിട്ട് എന്തായിരുന്നു, ഇതിപ്പോ ലോഡാവാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓരോന്നും റെയിൽവേയിൽ തന്നെ റെയിൽവേയിൽ തന്നെ A L P, N T P C, R P F അങ്ങനെ പല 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 തസ്തികയിലേക്കുള്ള എക്സാംസ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി എക്സാംസ് ഇത് കണ്ടോ, S S C, railway, teaching, U P S C, defence, agriculture, U G C, regulatory bodies, അതുപോലെ തന്നെ ആ എസ് സി ഒ, നഴ്സിംഗ്, അങ്ങനെയുള്ള ഒത്തിരി ടെസ്റ്റുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾ ഏതാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതനുസരിച്ച്. ഇപ്പൊ എസ് എസ് സി ആണെങ്കിൽ എസ് എസ് സിയിൽ തന്നെ എന്തായിരുന്നു ഇതേ ഇത്രയും ടെസ്റ്റ് ഉണ്ട്, ഇത്രയും ടെസ്റ്റ് ഉണ്ട്. ഡൽഹി പോലീസ്, അതുപോലെ തന്നെ Delhi home guard, Indian air force group X. അപ്പൊ ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ എക്സാം നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാവും. നമ്മൾ പല എക്സാമുകളും നമ്മൾ അറിയാണ്ട് ആരെങ്കിലൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു എക്സാം ഉണ്ടോ എന്ന് പറഞ്ഞിട്ടിരിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആണ്. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക ഒരു കോമൺ സിലബസ് പഠിച്ചാൽ ഒത്തിരി ടെസ്റ്റുകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ആ നിമിഷമായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പൊ അങ്ങനെയുള്ള കുറെ ഗുണമുണ്ട്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നോക്കി S S C M T S ഉണ്ട്, സി ജി എൽ ഉണ്ട്, U P S S S C ഉണ്ട്, അതുപോലെ തന്നെ ബി എസിന്റെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ബി എസിന്റെ എക്സാം നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, നമ്മുടെ നാളെയാണ് ബി എ എസിന്റെ എക്സാം വരുന്നത്. എത്ര പേര് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഓടി വന്ന് പറഞ്ഞാണ് ബി എ എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, എല്ലാം എത്ര ഫാസ്റ്റ് ആണ്, എക്സാം ആണ് നാളെ. അപ്പോൾ ഒത്തിരി എക്സാമുകൾ നമ്മൾ അറിയാണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പരീക്ഷകൾ ഉണ്ട് എന്നും കുറെ പേർക്ക് മനസ്സിലാവും. പിന്നീട് ഇനി വരുന്ന വർഷങ്ങളിൽ നമുക്ക് ഈ പരീക്ഷകളും കൂടി അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കാരണം ഒത്തിരി ഇങ്ങനെ പലതും എക്സാമിന്റെ പേര് പോലും അറിയാതെ, അല്ലെങ്കിൽ പലതും ഇപ്പൊ എക്സാം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാതെ എന്തായിരുന്നു നമുക്ക് ചെയ്യാ, നമുക്ക് പല എക്സാമും മിസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പേരുകളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ഫെമിലിയർ ആവും. നോക്കി, ഈ എം ആർ എസിന്റെയും സി ഐ എസ് എഫിന്റെയും അതുപോലെ തന്നെ A I A T C, S S C selection post mock test, Rajasthan, അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഒത്തിരി എസ് എസ് സി ഉണ്ട്. D D A assistant section officer, I B A C I O grade two, അങ്ങനെ ഒത്തിരി പോസ്റ്റുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് എസ് എസ് സിയുടെ മാത്രം കേട്ടോ. ഇപ്പൊ റെയിൽവേയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതും അതുപോലെ തന്നെ ഒത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണുന്നത്. റെയിൽവേയിൽ തന്നെ R R B J E ഉണ്ട്, ഗ്രൂപ്പ് ഡി ഉണ്ട്, ടെക്നീഷ്യൻ ഉണ്ട്, എൻ ടി പി സി ഉണ്ട്, എ എൽ പി ഉണ്ട്, കോൺസ്റ്റബിൾ ഉണ്ട്, R P F constable, R P F S I, അങ്ങനെ കുറെ ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ U P S C prepare ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും ഇഷ്ടം പോലെ ഉണ്ട്. H P S C, H S C, അതുപോലെ തന്നെ C S I R combined administrative service, അതുപോലെ തന്നെ കുറെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങളൊന്ന് ആക്സസ് ചെയ്യുക. ഇനി ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യുക? ദാ ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് മുകളിലത്തെ കോഡ് ഉണ്ടാവും, അതൊന്ന് റിമൂവ് ചെയ്യണം. താഴെ Y six eight one, Y six eight one കൂടെ ഒരു എസും കൂടി ചേർക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എസും കൂടി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇതിൽ നല്ലൊരു എമൗണ്ട് എന്തായിരുന്നു? ഇത് കൃത്യമായിട്ട് നല്ലൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വൈ സിക്സ് എയ്റ്റ് വൺ എസ്സിൽ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇനി വീണ്ടും നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് മാത്രമല്ല വേറെ ഒത്തിരി ടെസ്റ്റുകളുണ്ട്. ഇതാട്ടോ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. പ്രൈം എന്ന് പറഞ്ഞിട്ട് ആ കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ കിട്ടും. അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് മുന്നൂറ് രൂപയ്ക്ക് എന്തായിരുന്നു നിങ്ങൾക്ക് കിട്ടും. അപ്പൊ കൂപ്പൺ കോഡിന്റെ പേരെന്തായിരുന്നു? പ്രൈം എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ മാക്സിമം ഇതെന്തായിരുന്നു യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ പ്രൈം എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ചാൽ മതി. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ മാക്സിമം ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. നോർമലി നമുക്ക് തൊള്ളായിരത്തി സംതിങ് ആണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രൈം ഈ കൂപ്പൺ കോഡ് ഉള്ളത് കാരണമാണ് മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങളത് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.